ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Haresh Peradiയുടെ ഒരു പത്രസമ്മേളനം നിങ്ങൾ കണ്ടിരുന്നു. മലൈക്കോട്ടെ വാലിബനെ കുറിച്ചുള്ള സംഭവമായിരുന്നു. അതൊരു നല്ല രസമുള്ളൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ എടുത്ത് കാണാൻ പറ്റും. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇവരൊക്കെ ഒരു എഫേർട്ടും കാര്യങ്ങളൊക്കെ പടം നശിപ്പിച്ച് കളഞ്ഞു എന്നാണ് ആൾ പറയുന്നത്. അതിന് രണ്ട് റീസൺ ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ പടം mohanlal കൊണ്ടാണ് ഈ പടം വിജയിക്കാതെ പോയതെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ mohanlal പിന്നിൽ ലാലേട്ടനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ശക്തികളുണ്ട്. അത് വേറൊരു നടനായിരുന്നെങ്കിൽ പടം വമ്പൻ ഹിറ്റാകുമായിരുന്നു എന്നൊരു വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ആൾ പറഞ്ഞത്. അതിൽ കുറേ കുറേ പൊളിറ്റിക്കൽ കാര്യങ്ങൾ കണക്റ്റഡ് ആവുന്നുണ്ട്. അതൊന്നും ആവില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ ഈ പടം പ്രൊമോട്ട് ചെയ്ത രീതികളും അതുപോലെ തന്നെ നമ്മൾക്ക് കിട്ടിയ ഹൈപ്പും കാര്യങ്ങളും, ഇതൊരു എൽ ജെ പി ഫിലിം കാണുന്ന രീതിയിലൊന്നല്ല പലരും കണ്ടത്. ഫാൻ ഷോ മുതൽ mohanlal ഫാൻസിന് പങ്കുണ്ട്. ഇതൊരു വേറൊരു ഡിഫറെൻറ്റ് മൂവി തന്നെയായിരുന്നു. അത് തിയേറ്ററിൽ കാണാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ പടം തിയേറ്ററിൽ കാണണം. ഇപ്പോഴും നാല് ഷോ കളിക്കുന്നുണ്ട് തൃശ്ശൂർ ഇനോട്സിലെ രാഗത്തിലായിട്ട്. ഫോർത്ത് വീക്കിലേക്ക് പടം മാറിയിരിക്കുകയാണ്. ആളുകളൊക്കെ വളരെ കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഈ ആഴ്ച എന്തായാലും പടം മാറും. അപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് എടുക്കേണ്ട മൂവിയാണ് ഈ പടം. നിങ്ങൾ തിയേറ്ററിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ, സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നമുക്ക് തീരെ നഷ്ടം തന്നെയായിരിക്കും. പിന്നെ നമ്മൾ കൊല്ലങ്ങൾക്ക് ശേഷം അത് പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമില്ല. അതിന് ഒ ടി ടിയിലും മറ്റും കണ്ടിട്ടൊന്നും ഇതിനൊരു ഫീല് കിട്ടില്ല. ഇത് ഒരു മാജിക്കൽ ഫ്രെയിം ഉണ്ട്, ഇതിൽ ബി ജി എം ഉണ്ട്, പെർഫോമൻസുകളുണ്ട്, ഗംഭീരം തന്നെയാണ്. കാലഘട്ടത്തിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, ഒരു ജേണി, ഒരു മുത്തശ്ശിക്കഥ പറയുന്നത് പോലെ അതൊക്കെ ഒരു ജനറേഷനൊക്കെ കണക്ട് ആയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണുള്ള അനൗൺസ്ഡ് ആണ്. അതിൽ ഇതിപ്പോൾ ഇതിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ മാറ്റി ചിലപ്പോൾ ഇത് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ഈ ട്രാക്കിലാണ് ചെയ്യുമായിരിക്കും. ആൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇതേ രീതിയിൽ തന്നെ ചെയ്യും, ഇതുപോലെ തന്നെ ഇതാണ് എൽ ജെ പി, നമ്മൾ മാറ്റങ്ങളൊന്നും വരുത്താൻ ആഗ്രഹിക്കില്ലെന്ന് പറഞ്ഞിട്ട്. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഈ കൊമേഴ്സിൽ പടം നമുക്കറിയാം ബിഗ് ബജറ്റിൽ വന്ന പടമാണ്. അപ്പോൾ അടുത്ത പടത്തിലൂടെ സെക്കൻഡ് പാർട്ടിലൂടെ തിരിച്ചെടുക്കാൻ കൂടിയിട്ടുള്ള ഒരു സാധ്യത മാർക്കറ്റിംഗ് mohanlal. കാരണം mohanlal കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളതിൽ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ എൽ ജെ പി ആണ് ചെയ്യുമോന്നറിയില്ല. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, ഞാനല്ല അതിന് അതിൻ്റെ ഇടയിൽ കുറേ കമൻസുകൾ വന്നിരുന്നു mohanlal പെർഫോമൻസിനെ കുറിച്ച്, അല്ലെങ്കിൽ അതൊന്നും നല്ല ആൾ പറയുന്നത് വെച്ചാൽ ലാലേട്ടൻ്റെ പിന്നിൽ പടത്തിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി വമ്പൻ ശക്തി തന്നെ ഉണ്ടാണെന്ന് പറയുന്നു. ഒരു പക്ഷേ അത് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അതിപ്പോൾ ഏത് ഫിലിം വന്നാലും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇങ്ങനത്തെ ഒരു പടം കാണാൻ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ആസ് എ മലയാള ഇൻഡസ്ട്രിയിലെ ഒരു പ്രേക്ഷകരുണ്ട്. ഒരു ട്വൻറ്റി ഫിലിം വാച്ച് ചെയ്യുന്ന പ്രേക്ഷകർ എടുത്തു കഴിഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് ഇത്രയും വലിയ ബഡ്ജറ്റിൽ വന്നതുകൊണ്ടും ഇത്രയും വലിയ ക്രൂ കാര്യങ്ങൾ ഇത്ര നമ്മൾ ഒരുപാട് കാത്തിരിപ്പുള്ളതുകൊണ്ട് കയറും, അല്ലെങ്കിൽ അത്രയും കയറില്ല. ഇപ്പോൾ നമ്മൾ ഭ്രമയുഗം എന്നൊരു പടം റിലീസിന് വരുന്നുണ്ട്, ഭയങ്കര ഹൈപ്പിലാണ് പടം വരുന്നത്. പടത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇത് അങ്ങനത്തെ മൂവിയാണെന്ന് തന്നെ മമ്മൂക്ക എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഡയറക്ടറൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആസ് എ പ്രേക്ഷകർ എന്ന് പറയുക, ഈ ചായ കുടിക്കാൻ എല്ലാവർക്കും എത്താ എത്താറില്ലേ, എത്താൻ പറ്റില്ല. കാരണം അവർ പ്രതീക്ഷിക്കുന്ന സാധനം ഈ പടത്തിലുണ്ടാവില്ല. ഇത് പെർഫോമൻസുകളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു വേറൊരു മൂവി തന്നെയായിരിക്കും, വേറൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയായിരിക്കും ഇൻഡസ്ട്രിയിൽ. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് പടം വരുന്നത്. ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ആ അങ്ങനത്തെ പടം കാണാൻ ഒരു പ്രേക്ഷകരുണ്ട്, ആ പ്രേക്ഷകരെ പടം കാണാം. ഇതിപ്പോൾ ഓവർ ഹൈപ്പും കാര്യങ്ങളും വന്നതുകൊണ്ട് ഏകദേശം മുപ്പത് കോടി മുകളിൽ കളക്ട് ചെയ്യുമെന്ന് തോന്നുന്നു. ബിഗ് ബജറ്റാണ്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഇത്ര ആളുകൾ കയറിയതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ അത് മെല്ലെ മെല്ലെ കയറി ഹിറ്റ് അടിക്കാമായിരിക്കാം. പക്ഷേ നമ്മൾ ഈ പടം കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രിയിൽ, നമ്മുടെ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ വലിയൊരു നഷ്ടം. കാരണം നല്ലൊരു ഫിലിം നിങ്ങൾക്ക് നഷ്ടപ്പെടുക ചെയ്യുന്നത്. പക്ഷെ നമ്മൾ എൽ ജെ പി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കണ്ട തീരുമാനങ്ങൾ എടുക്കും, മറ്റൊരാളുടെ വാക്കുകൾക്ക് നിങ്ങൾ ഒരിക്കലും കീഴ്പ്പെടരുതെന്ന് പറയുന്നത് ജീവിതത്തിലായാലും അങ്ങനെ ചിന്തിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. മറ്റുള്ളവരെന്തും പറയും, നമ്മളത് ഏറ്റെടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നമ്മുടേതായ കാഴ്ചപ്പാടും കാര്യങ്ങളും വേണം എന്ത് കാര്യം ചെയ്യാൻ, ഫിലിം കാണുകയായാലും എന്ത് ചെയ്യാനും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഈ പടം കാണാൻ ശ്രമിക്കാം. ഇനിയൊരു ആളെന്നെ പറഞ്ഞൊരു മലയാള സിനിമയുടെ ഇപ്പോൾ ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലാഴ്ച അഞ്ചാഴ്ചയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് തിയേറ്റർ വിട്ട് O T T business platform കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നേരെ ഇപ്പം ഫിഫ്റ്റി ഡേയ്സ് കംപ്ലീറ്റ് ചെയ്യെങ്കിൽ രണ്ട് ഒന്ന് രണ്ട് തിയേ ഒരു ഷോയെ രണ്ട് ഷോയെ കളിക്കുന്നുള്ളൂ. കാരണം അത്രയും ഗ്രോസ് പടം കളക്ട് ചെയ്ത് പോയി. ഇത് ഈ ആഴ്ച പടം മാറും. അപ്പോൾ നിങ്ങൾ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് എടുക്കേണ്ട പടമാണ്, കാണാത്ത ഒരാളുകൾ കാണും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പടം ലാലേട്ടനല്ലാണ്ട് ആ ക്യാരക്ടർ ആര് ചെയ്യും? ആ മല്ലൻ്റെ ക്യാരക്ടർ ആര് ചെയ്യും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ ആ റോള് ചെയ്യാൻ പറ്റിയ ആരുള്ളത്? ജസ്റ്റ് മോഹൻലാലിൻ്റെ മാനറിസും ആളുടെ ഫൈറ്റ് സീനും ആളുടെ ഫിസിക്കൽ കാര്യങ്ങളും അപ്പം എല്ലാ ഏജും ചെയ്തിട്ട് ഇത്ര എനർജറ്റിക് ആയിട്ട് ചെയ്യുന്ന ഇന്ത്യൻ സിനിമയിൽ ആരുള്ളത്? ഞാൻ ചിന്തിച്ചൊരു കാര്യം, അത് മോഹൻലാലായിരുന്നെങ്കിൽ ആരെ വെച്ച് എൽ ജെ പി ചിന്തിക്കുക? എൽ ജെ പി പടം എഴുതുന്ന സമയത്ത് ചിന്തിക്കുന്ന സമയത്ത് ഫ്രെയിമിൽ വന്ന ഒരാൾ മാത്രം മോഹൻലാലാണ്. പിന്നെ പറഞ്ഞിട്ടുണ്ട് അത് വേറെ ആളെ വെച്ച പടം ചെയ്യാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആളത് ആളെ വിഷനിൽ കൊണ്ടുപോകുന്ന സമയത്ത് മോഹൻലാലിനെ ഷൂട്ട് ചെയ്ത സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് മോഹൻലാലില്ലാണ്ട് വേറെ ആളെ ചിന്തിക്കാൻ പറ്റില്ലെന്ന്. അതെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പടത്തിൻ്റെ പരാജയ കാരണം ഇതാണെന്ന് വലിയൊരു ശക്തി തന്നെ ഇതിൻ്റെ പിന്നിലുണ്ടെന്നും നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ എന്തിനാണിങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നതും എന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഒരു വിഭാഗം ആളുകളാണ് ഇങ്ങനത്തെ പടം കാണുള്ളൂ, അത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇതൊരു ചോദ്യമാണ് കേട്ടോ, ലാലേട്ടനല്ലാണ്ട് ആര് ചെയ്യും? ശനി നമുക്ക് ആ പടം കാണാത്തവർ പോയി കാണാം. എന്തായാലും ഈ ആഴ്ച കൂടി പടം ഉണ്ടാവുള്ളൂ. കണ്ടില്ലെങ്കിൽ വമ്പൻ നഷ്ടം തന്നെയാണ്. ടു ടൈംസ് പടം കണ്ടു. ഒന്ന് തൃശ്ശൂർ കണ്ട്, രണ്ട് ഷോ ഇവിടെ കൊച്ചിനിൽ ലു പി വി ആർ ലുലു എന്ന് കണ്ടു. രണ്ട് ഗംഭീര എക്സ്പീരിയൻസ് ആണ് എനിക്ക്. ഫസ്റ്റ് ആദ്യം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഫാൻ ഷോ ആണ് കണ്ടത്, അതിൻ്റേതാക്കി നല്ല ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ അവിടെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ആ പടം എൻജോയ് ചെയ്ത് കണ്ടു. ഒരു പക്ഷേ ഒരു പ്രാവശ്യം കൂടി കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പടമാണ്. എസ് എൽ ലാലേട്ട ഫാൻ എന്ന രീതിയിലല്ല, പടം അത്രയും കാര്യങ്ങൾ അവിടെ ഗംഭീരമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പടം ഇനി കാത്തിരിക്കാൻ നമുക്ക് പറ്റുമെന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഭ്രമയുഗം കാണാൻ പോകുന്ന ആളുകളൊക്കെ ഈ മൈൻഡ് സെറ്റിൽ പോവുക, അങ്ങനത്തെ ഒരു ഫിലിമാണിത്. അപ്പോൾ ആ രീതിയിൽ പോവുക, കാണുക, പടത്തെ സപ്പോർട്ട് ചെയ്യുക. നല്ല പടങ്ങൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ പടങ്ങൾ ഇൻഡസ്ട്രിയിൽ വരണം. നമ്മുടെ ഇൻഡസ്ട്രി ലോകത്തിൻ്റെ നെറുകയിൽ തന്നെ എത്തണം. അതിനൊക്കെ ഇങ്ങനത്തെ പടങ്ങൾ അത്യാവശ്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം എന്തായാലും പരിഗണിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.